ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരത്തെയാണ് ഒരു വീഡിയോ കണ്ടത്. അപ്പോൾ അതിൽ പറഞ്ഞു, നമ്മളിപ്പം സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന വിഷയം എന്താ? കൊച്ചു പ്രവീൺ ആ വിഷയമാണ് അല്ലേ, മൃദുല ആ ഒരു വിഷയമാണ്. അപ്പോൾ അതിനെ ചൊല്ലിയിട്ട് ഞാനൊരു reactionvideo ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ വേറൊരു വീഡിയോ, കാരണം ഒരു സ്ത്രീ ഇപ്പം ഒരു കല്യാണം കഴിഞ്ഞ് പോണ ഒരു സ്ത്രീക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിലുണ്ടായ ബുദ്ധിമുട്ടുകൾ ഞാൻ ആ കുട്ടി കരയുന്ന കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം വന്നു. ഞാൻ അതിനെ ചൊല്ലി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മൃദുലയുടെ അമ്മായിയമ്മയോട് ഞാൻ ചോദിക്കുക വരെ ചെയ്തു എൻ്റെ റിയാക്ഷൻ വീഡിയോയിലൂടെ, നിങ്ങളൊരു സ്ത്രീയാണോ എന്ന് വരെ ചോദിച്ചു. മക്കളിൽ എന്തിനാ വേർതിരിവ് കാണുന്നതെന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പോട്ടെ, അതൊക്കെ വിടൂ. ഇനി നമുക്ക് നമ്മളെ വിഷയത്തിലോട്ട് കടക്കാം. ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടായിരുന്നു കേട്ടോ. കണ്ട സമയത്ത് അതിൽ പറയുന്നുണ്ട് ഇവർ ഒന്നിക്കാൻ പോവുകയാണ് എന്ന് ഞാനിങ്ങനെ അറിഞ്ഞു. കാരണം ഈ ഒരു വിഷയത്തിൽ കേസെടുക്കുകയോ കേസ് കൊടുക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ചാനലിൽ ഞാനിങ്ങനെ ഫോണിൽ നോക്കിപ്പോയപ്പോൾ വീഡിയോ കണ്ടു. കൊച്ചു, പ്രവീൺ, മൃദുല, അവരച്ഛൻ, അമ്മ ഇവരെല്ലാവരും കൂടി ചേർന്ന് ഞായറാഴ്ച ഒരു വീഡിയോ, ഉടനെ ഒരു നാളെ ഒരു വീഡിയോ വരുന്നതായിരിക്കും, അവരൊന്നിക്കും എന്നുള്ള രീതിയിലൊരു ന്യൂസ് കേട്ടു. ഇത് എത്രത്തോളം സത്യമാണ് എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നൂറ് ശതമാനത്തിൽ പ അമ്പത് ശതമാനമായിരിക്കാം. ഇനി ആ നൂറുമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കാരണം അവരെവിടെയും വന്ന് പറഞ്ഞ് ഞാൻ കേട്ടില്ല. ഞാനൊരു വേറൊരു എൻ്റെ സബ്സ്ക്രൈബർ വേറൊരു സബ്സ്ക്രൈബർ ഉണ്ട് കേട്ടോ, അവർക്ക് ചാനലുണ്ട്. ആ ചേട്ടൻ്റെ ചാനലിലൂടെ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം തോന്നി കേട്ടോ. നമ്മുടെ ഫാമിലിയിൽ എന്തൊക്കെ വിഷയങ്ങളുണ്ടായാലും ഇപ്പം മൃദുല മൃദുലയുടെ ഹസ്ബൻഡും കൂടി നമുക്ക് ആ വീഡിയോ ഒക്കെ ഇട്ട് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നുണ്ട്, പിന്നെ ഏറി പണത്തിന് വേണ്ടി അതിനും ഇതിനും വേണ്ടി എന്തിനായിരുന്നു ഇത്രയും നാടകം കളിച്ചതെന്ന് ചോദിക്കുന്നു. ആ വിഷയത്തിലോട്ടൊന്നും എനിക്കൊന്നും സംസാരിക്കാനില്ല. കാരണം അതൊക്കെ അവരെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, അതിലോട്ടൊന്നും നമ്മൾ സംസാരിക്കേണ്ട കാര്യങ്ങളില്ല. ഇത് അഭിനയമായിരുന്നു, ഇതൊരു നാടകമായിരുന്നോ, പ്ലാൻ ചെയ്ത് കുടുംബ അവർ അച്ഛനും അമ്മയും അനിയനും അതായത് അനിയൻ കൊച്ചു കൊച്ചു ഇവരെല്ലാവരും മൃദുല ഇവരെല്ലാവരും കൂടി ഒരു നാടകം കളിച്ചതാണോ എന്ന് ചോദിക്കുന്നു. അതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അതിനെക്കുറിച്ചുള്ള വിഷയങ്ങളൊന്നും നമ്മ നമ്മളൊരു വിഷയത്തിലോട്ട് ഇറങ്ങിച്ചെന്ന് അത് മൊത്തത്തിൽ നമ്മളത് പഠിച്ച് അതിൽ എത്രത്തോളം സത്യമുണ്ട് എത്രത്തോളം കള്ളമുണ്ടെന്ന് അറിഞ്ഞിട്ട് ഒരാളെ എന്താ പറയുക കുറ്റം പറയുന്നതാണ് നല്ലത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അവർ അഭിനയിച്ചതാണോ നാടകമാണോ ഇതൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഇപ്പം കേട്ടപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി, വേറൊന്നുമല്ല. ഇവർ ഇത്രയും വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോൾ സോഷ്യൽ മീഡിയയിൽ പൊതുവേ ഒരു സംസാരം ഉണ്ടായിരുന്നു, ഓ ഈ ഫാമിലി ബ്ലോഗർമാരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, നാടകങ്ങളൊക്കെയാണ് അവരെ വീട്ടിൽ നടക്കുന്നത്, യഥാർത്ഥത്തിൽ ഇങ്ങനെയൊന്നും അല്ല, അവരെ ഫാമിലി വേറെ എന്നൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം വന്നു. കാരണം ഞാനൊരു യൂട്യൂബർ എന്ന ഉപരി ഞാനൊരു ഫാമിലി ബ്ലോഗറാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മ, അച്ഛൻ, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ, ഞങ്ങളെല്ലാവരുടെ വീഡിയോകളും ഞാൻ ഇടാറുണ്ട്. ഞങ്ങൾ വീഡിയോയിൽ വേറൊരു മുഖവും വീട്ടിൽ വേറൊരു മുഖമൊന്നുമില്ല കേട്ടോ. എല്ലാം മൊത്തത്തിൽ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ. എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലോ എൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ എന്നിലോ എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ ഞാൻ പറയാറുണ്ട്. എൻ്റെ ചേട്ടനായാലും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പറയുന്ന ആൾക്കാരാണ് കേട്ടോ. നമുക്ക് അങ്ങനെ ഒരു മറച്ചു വെപ്പോ അങ്ങനത്തെ ഒരു ഫാമിലി ബ്ലോഗറൊന്നും അല്ല കേട്ടോ ഞാൻ. ഞങ്ങളുടെ വീട്ടിൽ എന്ത് ഞാൻ എപ്പോഴും എല്ലാവരോടും വീഡിയോയിൽ പറയാറുണ്ട്, എല്ലാ കുടുംബത്തിലെയും പോലെ എൻ്റെ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ട്. എൻ്റെ കുടുംബത്തിൽ പ്രശ്നങ്ങളില്ലെന്ന് പറഞ്ഞാൽ അത് വെറും കള്ളത്തരങ്ങളായി പോയില്ലേ. പ്രശ്നങ്ങൾ എന്നുദ്ദേശിച്ചത് ഇപ്പം എൻ്റെ അമ്മയും ഞാനും ആയാലും എൻ്റെ ചേട്ടനും ഞാനും ആയാലും അത് ഒരു രണ്ട് മിനിറ്റ് മിനിറ്റ് കാര്യമാണ്. കാരണം ഇപ്പം എൻ്റെ എൻ്റെ അമ്മയായിട്ടായാലും എനിക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അമ്മ എനിക്കത് ശരിയല്ലെന്ന് തോന്നുന്നു, ചിലപ്പോൾ അമ്മ പറയും മോളെ നീ ഇത് പറയുന്നത് ശരി, അതെല്ലാ കുടുംബത്തിലും ഉള്ള കണക്ക് എൻ്റെ കുടുംബത്തിലുണ്ട് കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ അപ്പോൾ ഇവർ അഭിനയ അഭിനയത്തിനായിരുന്നു എന്താണ് നാടകമാണോ അതൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ സന്തോഷമായ ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. ആ വീഡിയോയിൽ പറയുന്നുണ്ട് അവർ ഞായറാഴ്ച ഒന്നിച്ചൊരു വീഡിയോ ഇടുന്നതായിരിക്കും, അവർ ഒന്നിക്കുന്നു എന്നൊരു ന്യൂസ് അറിഞ്ഞു എന്ന് പറഞ്ഞു. അതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. മൃദുലയോടായാലും പിന്നെ പ്രവീണിനോടായാലും കൊച്ചുവിനോടായാലും കൊച്ചിൻ്റെ അമ്മയോടായാലും എല്ലാവരോടും കൂടി ഞാനൊരു കാര്യം പറയും കേട്ടോ. നമ്മളൊരു ഫാ ഇത് അവർ ഏത് രീതിയിൽ ഇപ്പം എൻ്റെ വീട് അവരിൽ എത്തുമെന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം എൻ്റെ ഒരു കുഞ്ഞു ചാനലാണ്, നിങ്ങൾക്കറിയാമല്ലോ. അങ്ങോട്ട് എത്തുമെന്നൊന്നും എനിക്കറിയില്ല. എങ്കിൽ പോലും ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ആ പ്രശ്നങ്ങൾ ചിലപ്പോൾ അതൊന്ന് അതിര് വിട്ടു പോയി. ഇവിടെ സംഭവിച്ചത് പറഞ്ഞാൽ അതിര് വിട്ടു പോയി. കാരണം കയ്യിൽ നിന്ന് പോവുക എന്നൊക്കെ പറയൂലേ, കയ്യിൽ നിന്ന് അങ്ങ് പോയി. നമ്മളെല്ലാ മനുഷ്യരല്ലേ, ദേഷ്യവും വാശിയും സങ്കടവും ഒക്കെ വരുമ്പോൾ നമ്മളും എല്ലാം തുറന്ന് പറഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് ഉണ്ടായത്. പക്ഷേ അതിലുപരി അവരൊന്നിക്കുന്നു എന്ന് പറഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ മനസ്സറിഞ്ഞാണ് ഞാൻ പറയുന്നത്. എനിക്ക് ലാഭവും ബിസിനസ് ഇതൊന്നും യൂട്യൂബിലൊന്നും പറഞ്ഞാൽ എനിക്കിതൊന്നും അറിയത്തില്ല. ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്, ഒരു കുഞ്ഞു ചാനലുണ്ട് എനിക്ക്, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എനിക്ക് വലിയ രീതിയിലുള്ള വലിയ പഠിത്തമൊന്നുമില്ല കേട്ടോ അതിനെക്കുറിച്ച്. അപ്പോൾ ഡോളർ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ ഒരു കാര്യം പറയാം. എനി എൻ്റെ ഒരു കാര്യമാണ് കേട്ടോ. എൻ അതായത് മൃദുലയുടെ ഇവരെ ചാനൽ എൻ്റെ മക്കൾ വരെ കാണുന്നൊരു ചാനലായിരുന്നു. കാരണം എൻ്റെ കുട്ടികളൊക്കെ കാണും, അവരെ വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്കിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് ഇവരെ കാണാറുണ്ടായിരുന്നു. പക്ഷേ ഇവരെല്ലാം ഇങ്ങനെ അടിച്ച് പിരിഞ്ഞു. അമ്മയും അച്ഛനും അനിയനും വേറെ, ഇവർ വേറെ, ഇവരോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു, ഇവർ വീട് നോക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായി കേട്ടോ. നല്ലൊരു ഫാമിലി അല്ലേ, എന്തിനാ ഇവർ അടിച്ച് പിരിഞ്ഞത്, ഇനി ഇവർ ഒന്നിക്കൂലേ എന്നൊക്കെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെ പ്രശ്നം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരുന്നാലും ഇവർ കുടുംബത്തോട് ഒന്നിച്ച് പണ്ടത്തെ കണക്ക് ഇനിയും അമ്മായിയമ്മയും മരുമോളും ഹസ്ബൻഡും അമ്മായിച്ചനും അനിയനും ഒക്കെ ആയിട്ട് സന്തോഷത്തോടെ വീഡിയോ ഇട്ട് പോണതിൽ ഒരുപാട് സന്തോഷമുള്ളൂ കേട്ടോ എനിക്ക്. അപ്പോൾ അവർ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇത് പറയാനാണ് വന്നത്.
നമ്മുടെ സോഷ്യൽ മീഡിയ കത്തി നിൽക്കുന്ന ഈ വിഷയം ഇതോടെ അവസാനിക്കട്ടെ. അവർ നല്ല സൗ നല്ല ബന്ധത്തിലായിട്ട് നല്ല രീതിയിൽ സ്നേഹത്തോടെ ആ കുടുംബം ഇനിയും മുമ്പോട്ട് ജീവിക്കട്ടെ. അത് പറയാനാട്ടോ വന്നത്. അപ്പോൾ അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമ്മളെല്ലാവരുടെ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ കൊച്ചും പ്രവീണും എല്ലാവരും മൃദുല എല്ലാവരും നിങ്ങൾ ഒന്നിക്കുക, നിങ്ങൾ സന്തോഷം. എനിക്കറിയത്തില്ല, ഞാൻ പിന്നെ എടുത്ത് പറയാം, ഞാൻ വേറൊരു ന്യൂസ് കേട്ടിട്ടാണ് വന്നത്. അപ്പോൾ ഒന്നിക്കുന്നുണ്ടെങ്കിൽ ഒന്നിച്ച് നിങ്ങൾ മുമ്പോട്ട് പോവുക. പിന്നെ അഭിനയം നാടകം അതൊന്നും നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവരെ വെച്ചിട്ട് ഒരുപാട് പേര് reactionvideo ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ ചെയ്തു. പക്ഷേ ഒരുപാട് പേര് ചെയ്ത് ഒരുപാട് രീതിയിൽ വീഡിയോ റീച്ച് ആയിട്ടൊക്കെ ഉണ്ട്. എൻ്റെ വീഡിയോ അത്രയൊന്നും ആയില്ല, അതിലെനിക്കൊരു സങ്കടവുമില്ല കേട്ടോ. പക്ഷേ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാവരും കൂടി ഇനി അവരെ സോഷ്യൽ മീഡിയ ഇനി അറ്റാക്ക് ചെയ്യാത്തതാണ് നല്ലത്. അവരൊന്നിച്ച് സന്തോഷമായിട്ട് പണ്ടത്തെക്കാട്ടി കൂടുതലായിട്ട് സന്തോഷമായിട്ട് മുമ്പോട്ട് പോട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നാളെ അവരെ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് കാത്തിരിക്കാം. അവർ നല്ല ഒരു ഒരു കുടുംബം അടിച്ച് പിരിഞ്ഞ് പോണതിനെക്കാട്ടി എത്ര വഴക്കുണ്ടെങ്കിലും അതെല്ലാം തെറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീർത്ത് എല്ലാവരുടെ കയ്യിലും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാണ്. രണ്ട് കൈയും കൂടി കൂട്ടിമുട്ടിയാലേ സൗണ്ട് ഉണ്ടാവത്തുള്ളൂ. ഒരു കൈ മാത്രം വെച്ചാൽ സൗണ്ട് ഉണ്ടാവത്തില്ല. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായിക്കോണല്ലോ, എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ തമ്മിൽ തമ്മിൽ പറഞ്ഞ് തീർത്ത് ഒത്തൊരുമയായിട്ട് നിങ്ങൾ മുമ്പോട്ട് എല്ലാവരും സന്തോഷമായിട്ട് മൃദുലയ്ക്ക് ഇപ്പോൾ ഉണ്ടായ കുഞ്ഞുവാവയും എല്ലാവരുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കൂ കേട്ടോ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്, എൻ്റെ ചാനൽ സബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.